നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
രാമായണ മാസാചരണത്തിന് alathiyoor ഹനുമാൻ കാവ് ക്ഷേത്രത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ജൂലൈ പതിനാറിന് തുടങ്ങി ഓഗസ്റ്റ് പതിനാറ് വരെ മുപ്പത്തിരണ്ട് ദിവസം ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും രാമായണ പാരായണം നടക്കും. രാമായണ മാസത്തെ വരവേൽക്കാൻ ഇന്ന് കർക്കിടക സംക്രാന്തി ആചരിക്കും.
Furniture, electronics, home appliances, Thazhepalam, Thiru.
Alathiyur Hanumankavu ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ എല്ലാ ദിവസവും രാമായണ പാരായണം നടക്കും. പത്തൊമ്പതിന് തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ ഭഗവത് സേവ ഉണ്ടാവും. ഇരുപത്തിയൊന്നിന് ലക്ഷ്മണന് മുഴുകാപ്പ് ചന്ദനം ചാർത്തും.
പ്രിയപ്പെട്ട Vettam Television പ്രേക്ഷകർക്കെല്ലാവർക്കും ആദ്യമായി ഈ വർഷത്തെ രാമായണ മാസദിനാശംസകൾ നേരുകയാണ്. വീണ്ടും ഒരു രാമായണ മാസം ആഗമമായിരിക്കുകയാണ്. ഈ പതിനാറാം തീയതി മുതൽ, ജൂലൈ പതിനാറാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനാറാം തീയതി കൂടി മുപ്പത്തിരണ്ട് ദിവസമാണ് ഈ വർഷത്തെ കർക്കിടകം, അതായത് രാമായണ മാസം ആചരിക്കപ്പെടുന്നത്. കർക്കിടക മാസത്തെ നമ്മൾ രാമായണ മാസം എന്ന് വിളിക്കുന്നുണ്ട്. കാരണം രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഒന്ന്, മലയാള മാസത്തിലെ അവസാന മാസമാണ് കർക്കിടകം. കർക്കിടകം മഴ കൊണ്ട്, അതിതീവ്രമായ ശക്തമായ മഴ കൊണ്ട് വ്യക്തികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാതെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പൂർണ്ണമായും കാർഷിക വൃത്തി കൊണ്ട് ജീവിച്ചിരുന്ന ഒരു സംസ്കൃതിയായിരുന്നല്ലോ നമ്മുടേത്. ഈ കാർഷിക വൃത്തിയായി ജീവിക്കുന്ന മനുഷ്യർക്ക് അതിതീവ്രമായ മഴ ഉണ്ടാകുന്ന ഈ കർക്കിടക മാസത്ത് കൃഷി കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടമായതുകൊണ്ടാണ് ഈ കർക്കിടത്തെ നമ്മൾ പഞ്ഞമാസം എന്ന് വിളിക്കപ്പെട്ടു പോകുന്നത്. അങ്ങനെ പുറത്തിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്ന ദുർഘടമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രാമൻ്റെ നാമം ചൊല്ലി രാമായണ കഥകൾ വിശ്വസിച്ച് ആചരിച്ച് വായിച്ച് കുടുംബത്തോടൊപ്പം ജീവിക്കുക എന്ന ഒരു പഴയകാല സംസ്കൃത ഭാഗമായിട്ടാണ് കർക്കിടക മാസത്തെ നമ്മൾ രാമായണ മാസം എന്ന് ആചരിച്ചു പോകുന്നത്. രാമായണത്തെക്കുറിച്ചും രാമനെക്കുറിച്ചും ramayanam വായിച്ചുകൊണ്ട്, രാമായണ പാരായണം നടത്തിക്കൊണ്ട് കുടുംബത്തോടൊപ്പം ഈ പട്ടാഭിഷേകം ചിത്രത്തിന് അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് മുന്നിൽ വിളക്ക് കത്തിച്ചിരുന്ന നാമം ജപിച്ചിരുന്നാൽ മനുഷ്യനുണ്ടാവുന്ന ദുർഘടങ്ങൾ, അസുഖങ്ങൾ മറ്റെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടുമെന്നാണ് മലയാളികളുടെ വിശ്വാസം. അങ്ങനെ വ്യത്യസ്തമായിട്ടാണ് കർക്കിടക മാസം നമ്മൾ ആചരിച്ചു പോകുന്നത്. ഈ വർഷം നമ്മൾ കർക്കിടക മാസം വളരെയധികം പരിപാടികളോടുകൂടിയാണ് നമ്മൾ ആചരിക്കുന്നത്. കർക്കിടകം മുപ്പത്തി മുപ്പത്തിരണ്ട് ദിവസവും, ഈ വർഷം മുപ്പത്തിരണ്ടാണ് കർക്കിടകം ഉള്ളത്. ഈ മുപ്പത്തിരണ്ട് ദിവസവും രാമായണ പാരായണമുണ്ട്. ഒഴിവ് ദിവസങ്ങളിൽ രാമായണ പ്രഭാഷണങ്ങൾ പ്രധാന മഹത് വ്യക്തികളെ കൊടുന്നുകൊണ്ട് ഈ പുതിയ തലമുറയ്ക്ക് രാമായണത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. ramayanam എന്ന് പറഞ്ഞാൽ രാമൻ്റെ യാത്ര എന്നതാണ്. ഈ മലയാളി സംസ്കാര അല്ലെങ്കിൽ മലയാളികൾക്ക് നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഈ രാമായണത്തെക്കുറിച്ചുള്ള നല്ല ചിന്തകൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒഴിവ് ദിവസങ്ങളിൽ എല്ലാം നമ്മൾ രാമായണ പ്രഭാഷണം വെച്ചുന്നുണ്ട്. അതിൽ മറ്റൊരു പ്രാധാന്യമാണ് ഔഷധ കഞ്ഞി. കാരണം തീർച്ചയായിട്ടും ഈ മഴക്കാലമായതുകൊണ്ട് വളരെ ശക്തമായ മഴ നിലനിൽക്കുന്ന കാലഘട്ടത്തിൻ്റെ മനുഷ്യൻ്റെ ദഹന പ്രക്രിയ വളരെ കുറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്, സമയമാണ് കർക്കിടകം. അതുകൊണ്ടാണ് നമ്മൾ സുഖചികിത്സകൾ, ആയുർവേദ ചികിത്സകൾക്കൊക്കെ കർക്കിടകം തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞി കൊടുത്തു വരുന്നുണ്ട്. എല്ലാ ദിവസവും കർക്കിടക കഞ്ഞി കാലത്ത് ഭക്തർക്ക്, വരുന്ന ഭക്തർക്ക് എല്ലാവർക്കും ഔഷധ കഞ്ഞിയായിട്ട് കർക്കിടക കഞ്ഞി എന്ന പേരിൽ കൊടുക്കുന്നുണ്ട്. പ്രഭാത ഭക്ഷണമുണ്ട്, നവാഹ ദിവസങ്ങളെല്ലാം ഉച്ചഭക്ഷണമുണ്ട്. അങ്ങനെ വ്യത്യസ്ത പരിപാടികളായിട്ടാണ് ഈ വർഷം alathiyoor ഹനുമാൻകാവ് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ തന്നെ ആചരിച്ചു പോരുന്നത്.
ഓഗസ്റ്റ് നാല് മുതൽ പതിമൂന്ന് വരെ കാനപ്രം ഈശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ രാമായണ നവാഹം നടക്കും. പതിനഞ്ചിന് അഖണ്ഡനാമ പാരായണം, പതിനാറിന് സഹസ്രദീപം തെളിയിക്കൽ, ആയിരത്തെട്ട് നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടക്കും. Vettamnews, Triprangode.